ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ പോരാട്ടങ്ങൾ ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ കപ്പ് നേടാത്ത ടീമുകൾ ഇത്തവണ ശക്തമായ പോരാട്ടം പുറത്തെടുക്കവേ പോരാട്ടം തീ പാറുകയാണ്. ആരാവും കിരീടത്തിലേക്ക് എത്തുകയെന്ന് പ്രവചിക്കാനാവാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇത്തവണ വലിയ പ്രതീക്ഷ വെച്ച ടീമുകളിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്ന നിര rajastan റോയൽസിൻ്റെതാണെന്ന് പറയാം. sanju samson നയിക്കുന്ന രാജസ്ഥാനിലേക്ക് രാഹുൽ ദ്രാവിഡ് പരിശീലകനായി വന്നതോടെ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സഞ്ജുവും ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയാണ്. സഞ്ജുവിനോട് ചോദിക്കാതെ രാജസ്ഥാനിലെ തീരുമാനങ്ങൾ ദ്രാവിഡ് ഏകപക്ഷീയമായി എടുക്കുകയാണ്. ഇതിൽ സഞ്ജുവിന് കടുത്ത എതിർപ്പുണ്ട്. rajastan റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടപ്പോൾ ടീമിന്റെ ചർച്ചയിൽ നിന്ന് സഞ്ജു വിട്ടുനിന്നിരുന്നു. ഇത് ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത വ്യക്തമാക്കുന്നതാണ്. sanju samson rajastan Royals വിടാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം. sanju samson ഈ സീസണിന് ശേഷം rajastan വിട്ടാൽ കൂടുമാറ്റം എങ്ങോട്ടാവും? സഞ്ജുവിന് ഏറ്റവും അനുയോജ്യമായ ടീം ഏതാണെന്ന് പരിശോധിക്കാം. sanju samson CSKയിലേക്ക് കൂടുമാറുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. MS ധോണിക്ക് പകരക്കാരനായി CSK കണ്ടുവച്ചിരിക്കുന്നത് സഞ്ജുവിനെയാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഈ സീസണോടെ ധോണി വിരമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ധോണി ടീം വിട്ടാൽ CSKയിൽ പകരം വിക്കറ്റ് കീപ്പറുടെ റോളിൽ sanju സാംസണിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കളിക്കാരനായ കരിയർ അവസാനിപ്പിച്ചാലും ധോണി ഉപദേശകന്റെ റോളിൽ CSKയിൽ തുടർന്നേക്കും. CSKയിലേക്ക് sanju സാംസണിന് ഗുണം ചെയ്യില്ലെന്ന് പറയാം. സഞ്ജുവിന്റെ സ്വാഭാവിക ശൈലിയിൽ കളിക്കാൻ CSKയിൽ സാധിക്കില്ല. ടീമിന്റെ പദ്ധതികൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വരുമെന്നുറപ്പാണ്. ധോണി എന്ന വൻമരത്തിന്റെ കീഴിലാണ് CSK എന്നതിനാൽ CSKയിലെ മറ്റ് താരങ്ങൾക്ക് സ്വന്തമായൊരു സ്ഥാനം നേടിയെടുക്കുക കടുപ്പമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ സഞ്ജു CSKയിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിന് sanju സാംസണെ പോലുള്ള താരത്തെ അത്യാവശ്യമാണെന്ന് പറയാം. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ വിക്കറ്റ് കീപ്പർ റിയാൻ റിക്കിൾട്ടൺ ആണ്. ഇഷാൻ കിഷനെ കൈവിട്ട മുംബൈക്ക് മികച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ അത്യാവശ്യമാണ്. ഈ സീസണോടെ രോഹിത് ശർമ്മ കളമൊഴിഞ്ഞേക്കും. ഇതോടെ മികച്ചൊരു ഓപ്പണറെ കൂടി മുംബൈക്ക് അത്യാവശ്യമാണ്. ഈ രണ്ട് റോളിലേക്കും പരിഗണിക്കാവുന്ന താരമാണ് sanju samson. മുംബൈ ഇന്ത്യൻസിൽ സഞ്ജുവിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിൽ കളിക്കുന്നത് സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിനും ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. suryakumar yadav, hardik pandya, ജസ്പ്രീത് ബുംറ തുടങ്ങിയ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളെല്ലാം മുംബൈയിലുണ്ട്. ഇവരോടൊപ്പം കളിക്കുന്നത് സഞ്ജുവിന് മാനസികമായി ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. CSKയേക്കാൾ സഞ്ജുവിന് ചേരുന്നത് മുംബൈയാണ്.